സിപിഐഎമ്മിന്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും ശക്തി കേന്ദ്രമാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ സ്വാധീന കേന്ദ്രമാണ് കണ്ണൂർ ജില്ല. അത് പാർട്ടി മെമ്പർഷിപ്പിന്റെ കാര്യത്തിലായാലും ബഹുജന സ്വാധീനത്തിന്റെ കാര്യത്തിലായാലുമെല്ലാം രാജ്യത്തെ പാർട്ടിയുടെ ഏറ്റവും സ്വാധീനമുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. ഈ ജില്ലയിലെ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള ചുമതല ഏറ്റവും ഉത്തരവാദിത്തം നിറഞ്ഞ ഒരു ചുമതലയാണ് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ആ ചുമതല ജില്ലയിലെ പാർട്ടി നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന നേതൃത്വം എല്ലാവരുമായി കൂടിയാലോചിച്ച് കൂട്ടായി ആ ചുമതല നിർവഹിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമാണ് എനിക്കുള്ളത്. കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഈ നിലയിൽ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി സംഘടനയായാലും ബഹുജന സ്വാധീനമുള്ള പാർട്ടിയായാലും മാറിയിട്ടുള്ളത് സ്വാഭാവികമായി വന്നു ചേർന്നിട്ടുള്ള ഒന്നല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള അത്യുജ്വലമായ പോരാട്ടങ്ങളുടെ ഭൂമികയാണ് കണ്ണൂർ ജില്ല. കയ്യൂരിലും കരിവള്ളൂരിലും കാവുമ്പായിലും മുനയംകുന്നിലും പാടിക്കുന്നിലും പഴശ്ശിയിലും പായത്തും പെരളത്തും തില്ലങ്കേരിയിലും എല്ലാം നടന്നിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള കർഷക പോരാട്ടങ്ങൾ, ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, മൊറാഴയുണ്ട്, തലശ്ശേരി കടപ്പുറത്ത് നടന്നിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടമുണ്ട്. അങ്ങനെ ഈ ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ട് നടന്ന അത്യുജ്വലമായ പോരാട്ടങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തിലാണെങ്കിൽ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം പോലുള്ള മഹാരക്തസാക്ഷിത്വങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ, അതോടൊപ്പം തന്നെ 173ഓളം വരുന്ന ധീരരായ രക്തസാക്ഷികൾ ജീവൻ സമർപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ചെറുത്തുനിൽപ്പും പോരാട്ടവും, അതിന്റെ എല്ലാം ഉൽപ്പന്നമാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടി.